ആദുവിന്റെ ബർത്ത്ഡേ കേക്കിന്റെ വീഡിയോ എവിടെ എവിടെയെന്ന് കുറേ പേര് ചോദിച്ചില്ലേ? ഓഹ്, അതിന്റെ കഥ പറയാണ്ടിരിക്കണതല്ലേ. പക്ഷെ എന്നാലും ഞാൻ പറയും. ഇപ്രാവശ്യം ഏതായാലും കേക്കൊന്നും ഉണ്ടാക്കണ്ട, എന്തിനാണ് എല്ലാ ബർത്ത്ഡേക്കും കേക്ക് എന്നൊക്കെ വിചാരിച്ചിരിക്കായിരുന്നു ഞാൻ. ഒരു ചെറിയ കേക്ക് അങ്ങോട്ട് ഉണ്ടാക്കിക്കൂട്, പിള്ളേർക്കൊക്കെ ഒരു രസമല്ലേ എന്നൊക്കെ. ഓക്കെ, എന്നാ അങ്ങോട്ട് ഉണ്ടാക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സിംഹം ആനക്കുട്ടിനെ ഉണ്ടാക്കാനുള്ള എനർജി ഒന്നും ഇല്ല കേട്ടോ ഇപ്രാവശ്യം. അതുകൊണ്ട് ഒരു പൂച്ചക്കുട്ടി ഒപ്പിക്കാം. ഈ ഫോട്ടോ നന്നായിട്ടൊന്ന് നോക്കിക്കൊണ്ടിട്ടാ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നേ. ഏത് ആ തന്നെ. അങ്ങനെ ഈ കേക്കിനെ തലങ്ങും വിലങ്ങും വെട്ടി ഉരുട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്ത് നിസ്സാരം, ഇത് നമ്മൾ വിചാരിച്ച പോലെ തന്നെയാകും എന്നുള്ള അടങ്ങാത്ത കോൺഫിഡൻസ് എന്റെ മുഖത്ത് ദാ ഇതുവരെ നിങ്ങൾക്ക് കാണാം. ചേട്ടാ, ഈ സംഗതി ആകെ കയ്യിൽ നിന്ന് പോയിക്കണട്ടാ. എന്ത് ചെയ്തിട്ടും ഈ ഫോണ്ടിന്റെ അങ്ങോട്ട് വൃത്തിയാവണില്ല. ആരാണ്ട തലയിൽ തട്ടിട്ടെടുത്ത് വാരിയുണ്ട് ഇല്ലേ? എന്തപ്പ കാട്ട, സമയവും ഇല്ല, എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിവാക്കന്നെ. പൂച്ചക്കുട്ടിയില്ലേ, ഇനിയൊന്നുമില്ല, ഉള്ളത് വെച്ച് അങ്ങോട്ട് ഒപ്പിക്കാം. ഒന്നങ്ങോട്ട് ഒപ്പിച്ച് വന്നപ്പത്തിനും കേക്ക് സിമെന്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്ത പോലെ. എന്താ കഥ. പക്ഷെ പിള്ളേർക്കുള്ള പൂച്ചക്കുട്ടി അത് തൽക്കാലം ആക്കിയിട്ടുണ്ട്.